Kottakkal Kottoor A K M higher secondary സ്കൂളിൽ പൂപ്പൊലി ചെണ്ടുമല്ലി കൃഷിക്ക് തുടക്കമായി. ഓണക്കാലം ലക്ഷ്യമിട്ട് വിദ്യാലയത്തിലും വിദ്യാർത്ഥികളുടെ വീടുകളിലുമായാണ് പൂക്കൃഷി ഒരുക്കുക. ഓണക്കാലം ലക്ഷ്യം വെച്ചാണ് സ്കൂളിൽ പൂപ്പൊലി ചെണ്ടുമല്ലി കൃഷിക്ക് തുടക്കമിട്ടിരിക്കുന്നത്. വിദ്യാലയത്തിലെ ഗ്രോ ബാഗിലും വിദ്യാർത്ഥികളുടെ വീടുകളിലുമായാണ് പൂക്കൃഷി ഒരുക്കുക. പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ. പദ്ധതിയുടെ ഉദ്ഘാടനം പ്രധാനാധ്യാപിക കെ കെ സൈബുനീസ നിർവഹിച്ചു.
ഓണത്തിന് സ്കൂളിലൊരു പൂക്കള മത്സരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലേ ഉണ്ടാക്കുന്ന ചെണ്ടുമല്ലി കൃഷിയുടെ ഉദ്ഘാടനമാണ് അല്ലേ? അപ്പൊ ഇത് നിങ്ങൾ കൊണ്ടുപോയത് കുഴിച്ചിട്ട് നന്നായിട്ട് വളമൊക്കെ ഇട്ടിട്ട് ഒരു രണ്ട് മാസം കഴിയുമ്പോഴേക്കും എന്ത് ചെയ്യും? നിറയെ പൂവുണ്ടാവും അല്ലേ? അപ്പൊ പൂവുണ്ടാണെങ്കിൽ എന്ത് ചെയ്യുന്നോ, കുറച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അറ്റൊക്കെ ഒന്ന് ഒന്ന് ആ തളിരൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, എന്നാലേ കമ്പ് വരുള്ളൂ. അപ്പൊ കുറേ കമ്പുണ്ടാവുമ്പോൾ കുറേ പൂവുണ്ടാവും.
അധ്യാപകരായ എൻ വിനീത, എം സമീർ, പി ഫൈറൂസ് എന്നിവർ സംബന്ധിച്ചു. News bureau, Kottakkal.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.